ഹലോ, അപ്പോൾ ഇന്ന് ഉപ്പാന്റെ പെങ്ങളെ മോളെ വീട്ടിൽ കൂടലിന്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ പാടെ ഇതാ വീട്ടിലേക്കുള്ള അലമരയും കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന തിരക്കായിരുന്നു അവിടെ. മഷാല വീടിന്റെ പണി അത്യാവശ്യം ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഉപ്പ ഇലക്ട്രിക്കൽ വർക്കിന്റെ സ്വിച്ചിന്റെ പിന്നെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ നോക്കിയതിന് ശേഷം വീടൊക്കെ കണ്ടതിന് ശേഷം പുറത്ത് വന്ന് ചായ കുടിക്കുകയാണ്. ഇതാ നല്ല പൊട്ടിയപ്പം കേക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്ക് സൈഡ് പോയി നോക്കുമ്പോൾ രാവിലത്തേക്കുള്ള ചോറിന്റെ പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ ഉപ്പാന്റെ മറ്റൊരു പെങ്ങളെ വീട്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇതാ മകൾസൊക്കെ കളിയിലാണ്. പിന്നെ ജാബിക്കേയും ടീമും രാവിലത്തേക്കുള്ള മിൻ ലൈമിനേക്കുള്ള ലൈമൊക്കെ ഒന്ന് പീനെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ മുറ്റത്തേക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിന്റെ മൂത്താപ്പാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരമാണ് കേട്ടോ ഉള്ളൂ. വീട്ടിൽ പോയപ്പോൾ ഉമ്മ ഞാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ നല്ല ആവോലിയൊക്കെ വെച്ച് മീൻ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ കാണാം. ബൈ.